ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ നിങ്ങളുടെ ഇപ്പോഴത്തെ എന്താണ് നിങ്ങളുടെ സ്റ്റോറി ഓഫ് ലവ്, പിന്നെ എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സ് ആ പേഴ്സൺ നിങ്ങളുള്ള അറ്റാച്ച്മെൻറ്റ് എന്താണ്, പിന്നെ വാട്ട് എന്താണ് നിങ്ങളുടെ ആ വ്യക്തിയുടെ നിങ്ങളോടുള്ള എനർജി എന്താണ്, എന്ത് എന്ത് എനർജിയാണ് കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആരാണ് നിങ്ങളിലേക്ക് വരുന്നത്, ആ വ്യക്തി തന്നെ ആയിരിക്കുമോ അതോ വേറെ വ്യക്തിയായിരിക്കുമോ എന്നാണ് ഇത്തരം ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഞാൻ എഴുതി വെച്ചിട്ടൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇച്ചിരി ലേറ്റാകുന്നത്. അപ്പം ഞാൻ ചോദിച്ച കാര്യങ്ങളൊക്കെ ഇതാണ്. നിങ്ങളുടെ സ്റ്റോറി ഓഫ് the love എന്താണെന്ന് ചോദിച്ചു. ഇപ്പോഴത്തെ നിങ്ങളുടെ സ്നേഹത്തിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്ന് ചോദിച്ചാൽ അതിന്റെ സ്റ്റോറി ഓഫ് ലവ്. അപ്പം നോക്കിയപ്പോഴത്തേക്ക് ഇതാണ്, മുന്നോട്ട് പോകണോ വേഗം പോകണ്ടയോ എന്ന് ആലോചിച്ചിരിക്കുന്ന വ്യക്തിയാണ് കാണുന്നത്. അപ്പം നിങ്ങളുടെ ഈ പ്രണയം, അതായത് നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൺ അത് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണോ കൊണ്ടുപോകണ്ടേ എന്ന് മുന്നോട്ട് പോകണോ പോകണ്ടെന്ന് ആലോചിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ എന്താണ് അവരുടെ നിങ്ങളോടുള്ള അറ്റാച്ച്മെൻറ്റ് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ആ ചോദിച്ച ഇതാണ്, ഒരു ഡിസീവാണ്. അതായത് സ്വന്തം ഇഷ്ടം, സ്വന്തം താല്പര്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ. അതുകൊണ്ട് തന്നെ മറ്റുള്ള അവരുടെ മറ്റുള്ളവരുടെ ദുഃഖങ്ങളോ ദുരിതങ്ങളോ വേദനകളോ ഒന്നും കാണാൻ താല്പര്യമില്ല. അവർക്ക് അവരുടെ കാര്യം വലുത്. അപ്പോൾ അതുകൊണ്ട് സ്വന്തം കാര്യത്തിന് പ്രാധാന്യം കൊടുത്ത് സ്വന്തം സന്തോഷം മാത്രം കാണുന്നതായിട്ടാണ് കാണുന്നത്. അതേപോലെ തന്നെ അടുത്ത ചോദിച്ചാൽ നിങ്ങളുടെ അവർക്ക് നിങ്ങളോടുള്ള എനർജി എന്താണെന്ന് ചോദിച്ചു. നിങ്ങളുടെ എനർജി എന്ന് ചോദിച്ചപ്പോൾ കേട്ട ചോദ്യം നോക്കട്ടെ. ആ അപ്പോൾ അവരുടെ എനർജി അത് കറക്റ്റ് ഡയറക്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അവരുടെ, അതായത് കറക്റ്റായിട്ട് അത് എല്ലാം സ്ട്രൈറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന എനർജിയാണ്. പ്രത്യേക പ്രത്യേകിച്ച് ഒന്നുമില്ല, നല്ലൊരു എനർജി തന്നെയാണ് കാണുന്നത്. പിന്നെ അടുത്ത ചോദിച്ചെന്ന് പറഞ്ഞാൽ എന്ത് എനർജിയാണ് നിങ്ങളെ കണക്ട് ചെയ്യുന്നത് ചോദിച്ചു. ആ എന്ത് എനർജി കണക്ട് ചോദിച്ചപ്പോഴത്തേക്ക് നോക്കട്ടെ അതിന്റെ ക്വസ്റ്റ്യൻസ് the മൂണാണ്. മൂണെന്ന് പറഞ്ഞാൽ അവരാരെയോ ഭയപ്പെടുന്നുണ്ട്. മുന്നോട്ട് പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ പോലും അവരെ ആരൊക്കെയോ ഭയപ്പെടുത്തുന്നുണ്ട്. ആരോ സപ്പോർട്ടും ഉണ്ട്, സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്, എന്നാൽ അവരെ ഭയപ്പെടുത്തുന്നവരുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ അവരുടെ കാണപ്പെടുന്നത്. പിന്നെ അവർ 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 നിങ്ങളിലേക്ക് വരുന്ന വ്യക്തികൾ ആരാ ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ ആ പേഴ്സൺ തന്നെയാണ്. ആ പേഴ്സൺ അത് വേണയോ വേണ്ടയോ എന്ന് ആലോചിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അദ്ദേഹത്തിന് ഈ ബന്ധം മുന്നോട്ട് പോകണോ അതോ അത് ചില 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 റീസൺ കൊണ്ട് അതിന്റെ ബന്ധങ്ങൾ നെഗറ്റീവ് ഉണ്ടാകുമെന്നൊക്കെ ആലോചിക്കുന്നതാണ് കണ്ടത്. എന്നാൽ നിങ്ങളിലേക്ക് വരുന്ന വ്യക്തി അദ്ദേഹം തന്നെ ആയിരിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ കിട്ടിയത് വെരി ഗുഡ്, the ലവേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന വ്യക്തി ആ വ്യക്തി തന്നെ ആയിരിക്കും. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് സന്തോഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത് പ്രണ ഇത് സ്നേഹിച്ച് നിന്നവർക്കോ പ്രണ വിട്ട് പ്രണയിച്ച് നിന്നവർക്കോ അവരൊക്കെ വിട്ടുപോയവർക്കൊണ്ട് എടുത്തൊരു കാർഡാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളെ സ്നേഹിച്ചിരുന്ന വ്യക്തി നിങ്ങളെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്ന വരും. അതായത് ആ വ്യക്തി ഇപ്പോൾ ആലോചിക്കുന്നത് ഇത് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണോ എന്നാലോചിക്കുന്നുണ്ട്.
മറ്റൊന്ന്, ഏതാ പുള്ളിക്കാർ ആ വ്യക്തി ആണായ അത് പിന്നെ പുരുഷനായാലും സ്ത്രീയായാലും അവർ സ്വന്തം കാര്യത്തിന് താല്പര്യം കൊടുക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ സ്വന്തം താല്പര്യങ്ങൾ മാനിക്കുന്നവരാണ്. പിന്നെ അവർക്ക് നിങ്ങളുടെ എനർജി വെച്ചാൽ ഡയറക്റ്റ് എനർജിയാണ്. അത് നല്ല ഒരു ചിന്താഗതിയാണ് നിങ്ങളോടുള്ളത്. പിന്നെ അവർ ആരൊക്കെയോ ഭയപ്പെടുന്നുണ്ട് മുന്നോട്ട് പോകാനായിട്ട്, ആരൊക്കെയോ ഒരു ആരൊക്കെയോ അവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഭയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതാ ഒരു ചിന്താഗതിയുണ്ട്. പിന്നെ ഇത് ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണോ പോകണ്ടയോ, എന്തൊക്കെ കാര്യങ്ങൾ അവർ അതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ട്. പോയാൽ എന്തെങ്കിലും ദോഷം വരുമോ എന്ന് അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ തന്നെയും ലാസ്റ്റ് കാണിക്കുന്നത് ആ വ്യക്തി തന്നെയായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതെന്നാണ് കാണിക്കുന്നത്. എന്തൊക്കെ വന്നാലും എന്തൊക്കെ സംഭവിച്ചാലും എന്തെല്ലാം ഇവിടെ പ്രശ്നമുണ്ടെങ്കിലും നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ വിട്ടുപോയ ആ വ്യക്തി തന്നെയായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തുകൊണ്ടെന്നാലും ഇപ്പോൾ കുറച്ച് വിഷമങ്ങളുണ്ടെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ മാറുന്നതാണ്. അതായത് ലൈഫിൽ അതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏതൊരു അഫയർ ആണെങ്കിലും എന്തൊരു പ്രശ്നമാണെങ്കിലും ചാടിക്കേറി ഉടനെ ഓടി വരുന്നത് കിട്ടുന്ന അത്ര സൗഭാ അത്രയൊരു സുഖകരമല്ല. എപ്പോഴും കുറച്ച് കഷ്ടപ്പെട്ട് നേടിയെടുക്കുന്നതിനാണ് കുറച്ച് മധുരമുള്ളത്. അപ്പോൾ ഇതാണ് ഇവിടെ കാണുന്നത്. എത്ര വന്നാലും ആ വ്യക്തി തന്നെയായിരിക്കും നിങ്ങളിലേക്ക് വരുന്നത്. ഇപ്പോൾ ആ വ്യക്തി നിൽക്കുന്നത് വേണോ വേണ്ടോ ചിന്താഗതിയാണ്. പിന്നെ തീർച്ചയായിട്ടും ആ വ്യക്തി തന്നെയായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് തുടർന്നും വരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടോ വിഷമമോ വേണ്ട. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന വ്യക്തി ഈ പേഴ്സൺ തന്നെയായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളിത് ക്ലെയിം ചെയ്തെടുക്കുക, അതായത് നിങ്ങൾ വിശ്വസിക്കുക. ബിഫോർ ഗോയിങ്, ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണായിട്ട് നിങ്ങൾ ജീവിക്കുന്നത് നിങ്ങൾ മനസ്സിൽ കാണുക, സ്വപ്നം കാണുക. അതായത് നിങ്ങൾ വിഷ അത് ചിത്രീകരിച്ച് കാണുക, വിഷ്വലൈസ് ചെയ്യുക. ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ കുറച്ച് സമയം മെഡിറ്റേഷൻ മെഡിറ്റേറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ഉണ്ട്, നിങ്ങളുടെ ജീവിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എങ്ങനെയാണ് ആ വ്യക്തി നിങ്ങൾ നിങ്ങളോട് പെരുമാറേണ്ടത് അതെല്ലാം കണ്ടുകൊണ്ട് നിങ്ങൾ ഉറങ്ങുക. അപ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തി അങ്ങനെ നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളോട് സംസാ തിരിച്ച് നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അവരുടെ മനസ്സിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ആ വ്യക്തിയെ ലഭിക്കുന്നതായിരിക്കും. ഇവിടെ ഇപ്പോൾ ആ വ്യക്തിയെ കിട്ടുമെന്ന് ഉറപ്പായി ഉറപ്പായി കഴിഞ്ഞു. പക്ഷെ നിങ്ങൾക്ക് ഒന്നുകൂടി അങ്ങനെ ചെയ്യാം. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതാണ്. Wish you a good day. Thank you.